ഇന്നലെ രാത്രി കല്യാണിക്ക് വേണ്ടി തിരച്ചിലായിരുന്നു എല്ലാവരും. എന്നാൽ പക്ഷേ എറണാകുളം തിരുവാങ്കുളത്ത് നിന്നും ഇന്നലെ രാത്രി കാണാതായ മൂന്ന് വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം ചാലക്കുടി പുഴയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റക്കുഴി കിഴിപ്പള്ളിൽ സുഭാഷിന്റെ മകൾ കല്യാണിയാണ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ അമ്മ സന്ധ്യ പോലീസ് കസ്റ്റഡിയിലുമാണ്. കുഞ്ഞിനെ കാണാതായെന്നറിഞ്ഞതോടെ ഇന്നലെ ഒരു നാട് മുഴുവൻ കുഞ്ഞിനു വേണ്ടി തിരച്ചിൽ നടത്തുകയായിരുന്നു. എട്ട് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് പുലർച്ചെ രണ്ടര മണിയോടെയാണ് കുട്ടിയുടെ മൃതദേഹം ലഭിക്കുന്നത്. ഇന്നലെ രാത്രി കൊച്ചിയിൽ പെയ്ത കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. എങ്കിലും തിരച്ചിൽ നിർത്തിവെച്ചില്ല. ചാലക്കുടി പുഴയുടെ ഏറ്റവും ഒഴുക്കുള്ള ഭാഗമായ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്നുമാണ് കല്യാണിയുടെ മൃതദേഹം ലഭിക്കുന്നത്. ഇന്നലെ അമ്മയ്ക്കൊപ്പം വൈകുന്നേരം കുട്ടി അങ്കനവാടിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് സന്ധ്യ സ്വന്തം വീട്ടിലേക്കാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. കുഞ്ഞില്ലാതെ വീട്ടിലെത്തുമ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. യാത്രക്കിടെ ബസ്സിൽ വെച്ച് കുഞ്ഞിനെ കാണാതായെന്നാണ് സന്ധ്യ ആദ്യം മൊഴി നൽകുന്നത്. പിന്നീട് പരസ്പര വിരുദ്ധമായി മറുപടികൾ നൽകുമ്പോഴാണ് ചെങ്ങമനാട് പോലീസ് സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ നേരം ചോദ്യം ചെയ്തത്. കുഞ്ഞുമായി അമ്മ പുഴയുടെ ഭാഗത്തേക്ക് പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിലും വ്യക്തമായിരുന്നു. ഏറ്റവും ഒടുവിൽ കുഞ്ഞിനെ താൻ പുഴയിലെറിഞ്ഞ് കൊന്നതാണെന്ന് അമ്മ സമ്മതിക്കുകയും ചെയ്തു.